ആവിയിൽ വേവിച്ച പലഹാരത്തിനോട് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയാണല്ലേ. ചെറുപയർ പരിപ്പ് കൊണ്ട് ആവിയിൽ വേവിച്ചൊരു പലഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. 250 ഗ്രാം ചെറുപയർ പരിപ്പ് ഒരു ചീനിച്ചട്ടിക്കകത്തിട്ട് വറുത്തെടുക്കുവാണേ. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആകണ്ട, ഒരു പച്ച മണം മാറുന്നത് വരെ വറുത്താൽ മതി. ഒരു ചെറിയ അളവിലാണ് ഉണ്ടാക്കണതെങ്കിൽ ഇതിൻ്റെ ഇത്രയൊന്നും വേണ്ട, പകരം ഒരു അര ഗ്ലാസ്സോളം മതിയാവും കേട്ടോ. ഞാൻ പിന്നെ ഇത് പായസത്തിനും കൂടെ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്വാണ്ടിറ്റി എടുത്തത്. ഒരുമിച്ച് ചെയ്ത് വെച്ച് നമുക്ക് പായസം വയ്ക്കാമല്ലോ. അപ്പോൾ വറുത്തെടുത്ത ചെറുപയർ പരിപ്പ് നന്നായിട്ട് കഴുകി വെള്ളത്തിൽ ഇതുപോലെ കുറച്ച് സമയം കുതിർക്കാനായിട്ട് വെക്കണം. ഞാൻ ഒരു അരമണിക്കൂറൊക്കെ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനി കുതിർത്തതിന് ശേഷം ഇതാ നമുക്കൊരു കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചാൽ മതിയേ. എന്നിട്ട് ഒരു 2 വിസിൽ കേൾക്കുമ്പോഴത്തേക്കും ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇത് വേവിച്ചിട്ട് വരാം. ചെറുപയർ പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്തുടഞ്ഞു പോകണ്ട, ഈ ഒരു പരുവത്തി എടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് പയർ പരിപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറുപയർ പരിപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ഇതുപോലെ നന്നായിട്ട് വഴണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 250 ഗ്രാം ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു മിനിമം മധുരമാണ് കേട്ടോ, ഒരുപാട് മധുരമല്ല, എന്നാൽ മധുരം ഉണ്ടും താനും. ആ ഒരു പരുവത്തിലാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പരിപ്പിൻ്റെ എല്ലാ ഭാഗത്തും നെയ്യായി കഴിഞ്ഞ് ഒന്ന് വഴണ്ടി വരുമ്പോഴാണ് ശർക്കര ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇത് ശർക്കരയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഈ ശർക്കര പാനി വറ്റും വരെ നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് ഏലക്ക പൊടിയാണ്. ഏലക്ക പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ ശർക്കര പാനി വറ്റും വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ശർക്കര പാനിയും പരിപ്പും കൂടി നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ശർക്കര പാനിയിൽ വെള്ളമൊക്കെ വറ്റി നല്ല ഒരു കട്ടി പരുവത്തിന് വേണം കിട്ടാനായിട്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാമേ. കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറുന്ന സമയത്തിന് നമുക്ക് കുഴക്കട്ടയ്ക്കുള്ള മാവ് തയ്യാറാക്കാം. മാവ് തയ്യാറാക്കാനായിട്ട് ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് നമുക്കിത് കുഴക്കട്ട ഉണ്ടാക്കാം. ചൂടാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുവാണ്. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് കുഴക്കട്ട ഉണ്ടാക്കി തുടങ്ങാം.
നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ഉരുളകളാക്കി കയ്യിൽ വെച്ചൊന്ന് പരത്തിയെടുക്കണേ. നടുഭാഗം നല്ല കട്ടിക്ക് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി അതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന പയറ് പരിപ്പില്ലേ, അത് വളരെ കുറച്ച് വീതം അതിനകത്ത് വെച്ച് കൊടുക്കണേ. എന്നിട്ട് ഇതുപോലെ മടക്കി എടുക്കാം. ഇതേപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ കുറച്ച് ഭാഗം മിച്ചം വരൂലേ, ആ ഭാഗം കുറച്ചങ്ങ് എടുത്തങ്ങ് മാറ്റണേ. മാവ് എടുക്കണ സമയത്ത് കൈ അല്പം നനച്ചു കൊടുക്കണേ. ഇതേപോലെ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിത് ഒരു കുഴക്കട്ടയുടെ ഷേപ്പിലാക്കിയെടുക്കാം. ഇനി അതിന് കുറച്ചുകൂടെ ഒരു ഷേപ്പ് വരണമെങ്കിൽ നമ്മൾ ആപ്പിളൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു കവറില്ലേ, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്ത് ഒന്ന് വെച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. നമ്മൾ മുട്ടായിയൊക്കെ തിരിക്കില്ലേ, അതേപോലെ ചെറുതായിട്ട്, ഒരുപാട് ബലത്തിലൊന്നും വേണ്ട, ചെറുതായിട്ടൊന്നിങ്ങനെ തിരികെ കൊടുക്കുമ്പോൾ അതിനൊരു ഷേപ്പ് വരും. ഇതാ കണ്ടോ, അതിനൊരു പ്രത്യേക ഷേപ്പ് വന്നാണ്ട്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ആകുമ്പോൾ മക്കൾക്ക് കഴിക്കാനും ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇത് നമുക്ക് ആവിയിൽ വേവിക്കാനായിട്ട് വെക്കാം. ഇത് 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാൻ ആവിയിൽ വേവിച്ചെടുക്കണത്. ഇത് ആദ്യത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. 15 മിനിറ്റിന് ശേഷം ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കേ. മൊത്തം കുഴക്കട്ട ഇതുപോലെ വേവിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. 2 കപ്പ് അരിപ്പൊടിയിലാണ്. അപ്പോൾ 2 കപ്പ് അരിപ്പൊടി എടുക്കുമ്പോൾ ഒരു 100 ഗ്രാം പരിപ്പൊക്കെ വേണ്ടി വരുള്ളൂ. ഞാൻ ഇത് 1/4 കിലോ പരിപ്പെടുത്തിട്ടുണ്ട്. അത് എനിക്ക് പായസത്തിനും കൂടെ കണക്കാക്കി ഞാൻ റെഡിയാക്കി വെച്ചതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് കുഴക്കട്ടയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.